മഹിളാ കോൺഗ്രസ് ഉച്ച നടത്തവും ലഹരിവിരുദ്ധ സദസ്സും നടത്തി. കപ്പൂർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൂറുകണക്കിന് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്ത ഉച്ച നടത്തവും ലഹരിവിരുദ്ധ സദസ്സും നടത്തി. ലഹരി മയക്കുമരുന്ന് മാഫിയകളെ ഇല്ലാതാക്കാനും വിതരണക്കാരുടെ ഉറവിടം കണ്ടുപിടിക്കുവാനും സർക്കാരിന്റെ എല്ലാ വകുപ്പുകളും യോജിച്ച് ഫലപ്രദമായി പ്രവർത്തിക്കണമെന്നും ലഹരിവിരുദ്ധ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജിഷി ഗോവിന്ദ് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വി പി ഫാത്തിമ മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ കെ ബാബു നാസർ, പി മാധവദാസ്, ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ M T Geetha, P Indira, C K Shobhana, A M Rukhiya Hamza, സംസ്ഥാന youth Congress general secretary O K Farooq, block Congress committee president Rasheed Kozhikkara, U D F നിയോജക മണ്ഡലം ചെയർമാൻ ടി കെ സുനിൽകുമാർ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കെ ഷംസുദ്ദീൻ, മാനു വട്ടുള്ളി, മണ്ഡലം പ്രസിഡന്റുമാരായ മുരളി മൂത്താട്ട്, സലീം കൂടല്ലൂർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സനോജ് കണ്ടലായിൽ തുടങ്ങിയവർ സംസാരിച്ചു.
അത് ശരി. ആ ആ ആ ആ. അതില്ല. അതെ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.